അമ്മ, ഇത് ചന്ദ്രൻ ചൊവ്വയ്ക്കരികിൽ.
ചൊവ്വയ്ക്കരികിലോ?
ജനുവരി 13. 13-ന് പൗർണമിയാണ്. അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിനൊപ്പം ചന്ദ്രൻ കിഴക്കുദിക്കും. 8 മണിയാകുന്നതോടെ ചന്ദ്രന് താഴെയായി ചൊവ്വയെ ചുവന്ന നിറത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. അമ്മ, വാ, നമുക്ക് പോയി നോക്കാം. അമ്മേ, വാ അമ്മ, ചന്ദ്രനെ കാണാൻ പോവാ. ചന്ദ്രൻ ചൊവ്വയ്ക്കരികില.
എവിടെ കാണാൻ പോവാന്ന്?
വാ, ആകാശത്തിൽ പോയി ഒന്ന് കാണാം.
ആകാശത്തിൽ പോയി കാണാനോ?
അവിടെ നിന്ന് നോക്കാം.
ഞാൻ ദേ ഇത് ചെയ്ത് വെച്ചിട്ട് വരാം.
ആ അമ്മ, പെട്ടെന്ന് വാ. അമ്മ, അത് കാണാം. അമ്മ, വാ. അമ്മ, അടുപ്പിക്കാൻ വെക്കുമ്പോ അടുപ്പിക്കാം, എന്നാലല്ലേ നല്ലോണം കാണാൻ പറ്റത്തുള്ളൂ.
ഏ? അടിപൊളിയല്ലേ?
സൂര്യനെ പോലെ ഉണ്ട് അമ്മ.
പോ.
ഇനി 8 മണിയാവുമ്പോ ഇവിടെ വരണേ.
8 മണിയാകുമ്പോഴാ? 8 മണിയാകുമ്പോൾ എന്താ?
ചൊവ്വ വരും.
ചൊവ്വ എവിടെ വരും?
വരും. ഇവിടെ.
എവിടെ?
മൂണിന്റെ അടുത്തായിട്ട്.
മൂണിന്റെ അടുത്തായിട്ട് ചൊവ്വ വരും.
ഏതാ അവിടെ ചൊവ്വയെ കാണാം.
കാണാൻ പറ്റുന്നില്ല ഗോപു.
സൂം ചെയ്ത് നോക്ക്.
ആ, ഒരു മിനിറ്റ്. ആ.
മുമ്പിന്റെ അടുത്തെങ്കിലും കാണുന്നല്ലേ അമ്മ? കാരണം ഇത് വന്നോണ്ടിരിക്കുവല്ലേ. സൂര്യൻ അസ്തമിച്ചപ്പോ കിഴക്ക് ചന്ദ്രൻ ഉദിച്ചു. ചന്ദ്രന്റെ അടുത്തായിട്ട് 8 മണിയാകുമ്പോൾ ചൊവ്വയെ കാണാം, ഒരു ചുവന്ന നിറത്തിൽ. ഞങ്ങൾ ചന്ദ്രനോടടുത്തിട്ട് ചൊവ്വയെ കണ്ടു. ചന്ദ്രൻ ഇന്ന് കിഴക്കായിരുന്നു ഉദിച്ചത്. അപ്പൊ അതിന്റെ അടുത്തായിട്ട് ചൊവ്വ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായി കാണാൻ പറ്റും. ഞങ്ങൾ അതിനെ കണ്ടു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് പറ.
Bye friends.